രാധാഷ്ടമി ദിവസമായ ആഗസ്റ്റ് 31-ന് രാവിലെ 8-ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഓടക്കുഴൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാരംഭം കുറിക്കാൻ അവസരം ഒരുക്കുമെന്ന് ഓടക്കുഴൽ വിദ്യാലയം അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുല്ലാങ്കുഴൽ വിദ്വാൻ വി ടി അശോക് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഓടക്കുഴൽ വിദ്യാരംഭം കുറിക്കുന്നത്. ഓടക്കുഴലിന്റെ ഐതിഹ്യം ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണെന്ന് സംഘാടകർ ചൂണ്ടിക്കാട്ടി. ശ്രീകൃഷ്ണന്റെ മൂലസ്ഥാനമായ ഗുരുവായൂരിൽ രാധാഷ്ടമി ദിനത്തിൽ ഓടക്കുഴൽ പ്രേമികൾ നൽകുന്ന സംഗീത വഴിപാടാണ് ഓടക്കുഴൽ വിദ്യാരംഭമെന്നും അറിയിച്ചു. വിജയദശമി നാളിൽ ഹരിശ്രീ എഴുതി വിദ്യാരംഭം കുറിക്കുന്നതുപോലെ രാധാഷ്ടമി ദിനത്തിൽ ഓടക്കുഴൽ വിദ്യാരംഭത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. പുല്ലാങ്കുഴൽ വിദ്വാൻ വി ടി അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ മൂന്നാമത്തെ തവണയാണ് ഓടക്കുഴൽ വിദ്യാരംഭം കുറിക്കുന്നത്. വിദ്യാരംഭം കുറിക്കാൻ താൽപര്യപ്പെടുന്നവർ 9307102070 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും അറിയിച്ചു. പങ്കെടുക്കുന്നവർ രാവിലെ 8 മണിക്ക് മുമ്പേ ഓടക്കുഴലുമായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണം. V T Ashok Kumar, doctor P A Radhakrishnan, Jack Cyriac, Binu Narayampully എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.